മതാധിഷ്ഠിതമായൊരു രാഷ്ട്രസങ്കല്പം പ്രബലമായി വരുന്ന ഘട്ടത്തിൽ ഗണേശോത്സവം പോലെയുള്ള മതാഘോഷങ്ങളെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അടിസ്ഥാന ആശയങ്ങളാക്കി മാറ്റിയ സന്ദർഭത്തിൽ, അതിനെയെല്ലാം മതരാഷ്ട്രയുക്തിയായി കൂട്ടിയിണക്കുന്ന സന്ദർഭത്തിലാണ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് വരുന്നത്. തൊള്ളായിരത്തി പതിനഞ്ചിൽ ഗാന്ധിജി ഇന്ത്യയിലേക്ക് വരികയും അഞ്ചു കൊല്ലം അദ്ദേഹം ഇന്ത്യ മുഴുവൻ കാണുകയും ഇരുപതുകളിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായ പുതിയ സമരങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ സമരത്തിന്റെ അടിസ്ഥാന സവിശേഷത എന്തായിരുന്നു? അദ്ദേഹം മതത്തിൽ നിന്നല്ല സമരത്തിന്റെ ഊർജം കണ്ടെത്തിയത്. ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആദ്യത്തെ സമരം ചമ്പാരനിലെ സത്യാഗ്രഹമാണ്. ചമ്പാരനിലെ സത്യാഗ്രഹത്തിന്റെ അടിസ്ഥാന ആവശ്യം കർഷകർക്ക് വിളവിന് വില കിട്ടണം എന്നതാണ്. കർഷകർക്ക് വിളവിന് വില കിട്ടണം. ഉപ്പ് സത്യാഗ്രഹം വന്നു. ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യർക്കും ഉപ്പിന് അവകാശമുണ്ട്, നികുതി എടുത്തു കളയണം. ഇന്ത്യയിലേക്കുള്ള വിദേശ വസ്ത്രം ഇറക്കുമതി നിർത്തണം, പരുത്തി ഉപയോഗിക്കണം. ഗാന്ധിയുടെ സമരങ്ങളുടെ സവിശേഷത മതങ്ങൾക്കപ്പുറം ഇന്ത്യയിലെ കോടാനുകോടി ഗ്രാമീണരെ, നഗരവാസികളെ, ഇടത്തരക്കാരെ, അവരുടെ ജീവിതത്തിന്റെ ഭൗതിക സാമൂഹ്യ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ബ്രിട്ടീഷ് വിരുദ്ധമായ സമരമുഖം തുറന്നു. ഗണേശോത്സവത്തിൽ നിന്ന് കൃഷിക്ക് വിളവിന് വില കിട്ടുന്നത് സമരവിഷയായി. ശിവജി ഉത്സവത്തിൽ നിന്ന് ഉപ്പ് സത്യാഗ്രഹത്തിലേക്ക് സ്വാതന്ത്ര്യ സമരം മാറി. ഉപ്പ് സത്യാഗ്രഹത്തിലേക്ക് സ്വാതന്ത്ര്യ സമരം മാറുമ്പോൾ വിളവിന് വില കിട്ടുക എന്നുള്ളത് സമരത്തിന്റെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന്റെ കേന്ദ്ര പ്രശ്നമാകുമ്പോൾ അതൊരു ഹിന്ദു പ്രശ്നമല്ലാണ്ടാകും, അതൊരു മുസ്ലിം പ്രശ്നമല്ലാണ്ടാകും, അതൊരു ഇന്ത്യൻ മനുഷ്യന്റെ സാമാന്യ പ്രശ്നമാകും. ഇങ്ങനെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ വമ്പിച്ചൊരു വഴിത്തിരിവ് ഇരുപതുകളോടെ ആരംഭിക്കുന്നു. രണ്ട് മാറ്റങ്ങൾ വന്നു. ഒന്ന്, മതാത്മകമായിരുന്ന രാഷ്ട്രസങ്കല്പത്തിന് പകരം മതനിരപേക്ഷമായ വലിയ ഒരു ജനസഞ്ചയത്തെ ആധുനിക രാഷ്ട്രത്തിന്റെ അടിത്തറയാക്കി മാറ്റി. രണ്ട്, മധ്യവർഗക്കാരുടെയും വിപ്ലവകാരികളുടേതുമായ ഒറ്റപ്പെട്ട ശ്രമങ്ങൾക്ക് പകരം ഇന്ത്യയിലെ കോടാനുകോടി മനുഷ്യർ അണിനിരക്കുന്ന ഒരു വമ്പിച്ച മഹാപ്രസ്ഥാനമായി, ഒരുപക്ഷെ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനങ്ങളിലൊന്നായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മാറി. ഈ രണ്ടാം ഘട്ടത്തിൽ രൂപപ്പെട്ട മതനിരപേക്ഷവും ജനാധിപത്യപരവും ജനകീയവുമായ സമരൈക്യത്തിൽ നിന്നാണ് ഇന്ത്യ എന്ന ആശയം ഉണ്ടായത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ എന്ന് പറയുന്നത് പൗരാണിക കാലത്തെ ഗുപ്ത സാമ്രാജ്യത്തിന്റെ ഇപ്പോഴത്തെ തുടർച്ചയല്ല, അല്ലെങ്കിൽ ഏതോ കാലത്ത് ഇന്ത്യ ഭരിച്ച ചക്രവർത്തിമാരുടെ പരമ്പരയിലെ ഇങ്ങേ തലപ്പത്തെ ആളല്ല പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവോ ഇന്നത്തെ നരേന്ദ്രമോദിയോ. അത് ആധുനികമായൊരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രം രൂപപ്പെട്ടത് ലളിതമായി പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ സമരത്തിന്റെ ഭാഗമായി ജാതികൾക്കും മതങ്ങൾക്കും ഭാഷകൾക്കും പ്രദേശങ്ങൾക്കും എല്ലാം അപ്പുറം പോകുന്ന നിലയിൽ ഇന്ത്യയിലെ കോടാനുകോടി മനുഷ്യർ കൈകോർത്ത് നിന്ന സമരമുഖമാണ് ഇന്ത്യൻ ദേശീയതയുടെ ആധാരമായത്. ആ സമരമുഖത്ത് പങ്കുചേരുകയേ ചെയ്യാതെ ആ സമരത്തെ അകമേ തകർക്കാൻ പോന്ന മട്ടിൽ ഇന്ത്യയെ ബ്രിട്ടീഷുകാർക്ക് കരഗതമാക്കാൻ പോന്ന മട്ടിൽ ബ്രിട്ടീഷ് ഏജന്റുമാരായി അന്ന് പ്രവർത്തിച്ചിരുന്ന പ്രസ്ഥാനങ്ങളിലൊന്നാണ് ഹിന്ദു മഹാസഭ. നിങ്ങളത് ഓർക്കണം കേട്ടോ. വാസ്തവത്തിൽ ഇന്ത്യയുടെ ദീർഘചരിത്രത്തിൽ ദേശവിരുദ്ധമായ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞാൽ ഒന്നാമത്തെ പേരാണ് ഹിന്ദു മഹാസഭ. അതിന്റെ നേതാവാണ് ഈ സവർക്കർ. ആ പാരമ്പര്യം പിന്നെ പലരും തുടർന്നു. ആർ എസ് എസിന്റെ സർസംഘചാലകായ ആള് പിന്നീട് എഴുതുന്നുണ്ട്, ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത് നിങ്ങൾ ഊർജം പാഴാക്കരുത്, ആഭ്യന്തര ശത്രുക്കൾക്കെതിരെ പൊരുതണം. ആരാണ് ആഭ്യന്തര ശത്രുക്കൾ? ഒന്ന് മുസ്ലിങ്ങളാണ്, രണ്ട് ക്രിസ്ത്യാനികളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇങ്ങനെ രാഷ്ട്രത്തിനകത്ത് സവർക്കർ ആയിരത്തി തൊള്ളായിരത്തി സവർക്കറുടെ ചരിത്രം നോക്കേണ്ടതാണ്. തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹം തടവിലാക്കപ്പെടുന്നു, ഒമ്പതിലോ പത്തിലോ. തുടർന്ന് അദ്ദേഹം നിരന്തരമായി മാപ്പെഴുതുന്നു. ആറോ ഏഴോ തവണ മാപ്പെഴുതി. ഈ മാപ്പ് വായിച്ച് മടുത്തിട്ടാണ് മൂപ്പരെ സ്വതന്ത്രനാക്കിയത്. അങ്ങനെ മാപ്പെഴുതിക്കൊണ്ടിരുന്നു. ആദ്യത്തെ മൂന്നാല് മാപ്പൊന്നും ബ്രിട്ടീഷുകാർ മൈൻഡ് ചെയ്തില്ല. അവസാനത്തെ മാപ്പ് മാപ്പപേക്ഷയിൽ അദ്ദേഹം പറഞ്ഞത്, എന്നെ സ്വതന്ത്രനാക്കിയാൽ എൻ്റെ പിന്തുണ മാത്രമല്ല, എൻ്റെ അനുയായികളായ പതിനായിരക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ബ്രിട്ടൻ ഉറപ്പ് തരാൻ എനിക്ക് കഴിയുമെന്ന വാഗ്ദാനത്തിൻ്റെ പുറത്താണ് വാസ്തവത്തിൽ അദ്ദേഹത്തെ ആൻഡമാൻ ജയിലിൽ നിന്ന് യാർവാദയിലേക്ക് കൊണ്ടുവരുന്നത്. യാർവാദ ജയിലിൽ വരുന്നു. പിന്നെ രത്നഗിരി രത്നഗിരി ജില്ല വിട്ടുപോകരുത് എന്ന അതിർത്തിയിൽ അദ്ദേഹം എന്ന നിബന്ധനയിൽ അദ്ദേഹം രത്നഗിരി ജില്ലയിൽ പ്രവർത്തിക്കുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ വലിയ നേതാവായി ഉയരുകയും ഹിന്ദു മഹാസഭയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അകമേ തകർക്കാൻ പോന്ന ഒരു വിധ്വംസക ശക്തിയായി അദ്ദേഹം മതബോധത്തെ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. സവർക്കറുടെ കഥ അവിടെ തീരുന്നില്ല. സവർക്കർ പിന്നെ ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്ന അടുത്തൊരു സന്ദർഭം ഗാന്ധി വധക്കേസിലെ ഒമ്പതാമത്തെ പ്രതിയാണ്. ഇന്ന് ഇന്ത്യൻ പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ സവർക്കറുടെ ചിത്രമുണ്ട്, മറുപുറത്ത് ഗാന്ധിയുടെ ചിത്രമുണ്ട്. ആരുടെ ഇന്ത്യയാണ് ഇന്ത്യ എന്ന ചോദ്യം ഈ രണ്ട് ചിത്രങ്ങൾ നമ്മോട് ചോദിക്കുന്നുണ്ട്. ഗാന്ധിയുടെ ചിത്രമാണോ? ഗാന്ധിയുടെ ചിത്രത്തിന്റെ നേരെ മറുപുറത്താണ് കേട്ടോ. അതുകൊണ്ട് ആ ചിത്രം രണ്ടായിരത്തി മൂന്നില് വാജ്പേയി അനാച്ഛാദനം ചെയ്തപ്പോൾ അന്ന് ദ വീക്കിന്റെ പത്രാധിപരോ ലേഖകനോ ആയിരുന്ന ആള് ഒരു കൗതുകമുള്ള കമന്റ് എഴുതി, ഗാന്ധിജിക്കെതിരെ പുറംതിരിഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങൾക്ക് സവർക്കറെ വണങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് എന്നും ഓർക്കണം കേട്ടോ, ഗാന്ധിജിക്ക് പുറംതിരിഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങൾക്ക് സവർക്കറെ വണങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഒന്നേ സാധ്യമാവുള്ളൂ, ഒന്നുകിൽ സവർക്കർ അല്ലെങ്കിൽ ഗാന്ധി. നമ്മൾ ഉറപ്പിച്ചു പറയുന്നു ഗാന്ധിയാണ്, അവരുറപ്പിച്ചു പറയുന്നു സവർക്കറാണ്. അത്രയേ ഉള്ളൂ.